അമേരിക്കയിൽ ട്രംപ് വിരുദ്ധത അതിരുകടക്കുന്നു. മിനിയാപോളിസിലെ ഒരു കത്തോലിക്ക പള്ളിയിൽ വെടിയുതിർത്ത ആക്രമണം നടത്തിയ റോബിൻ വെസ്റ്റ്മാൻ കടുത്ത ട്രംപ് വിരുദ്ധനെന്ന് റിപ്പോർട്ടുകൾ. അമേരിക്കയിൽ ട്രംപ് വിരുദ്ധത രൂക്ഷമാകുന്നു. ട്രംപ് വിരുദ്ധ വികാരം ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ട്രംപിന്റെ ഇന്ത്യക്കെതിരായ നയങ്ങൾ എന്ന് സൂചിപ്പിച്ച് ഇപ്പോൾ അക്രമിയുടെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ദേശീയ അന്തർദേശീയ മീഡിയകൾ ന്യൂക്ക് ഇന്ത്യ, കിൽ ട്രംപ് എന്ന പോസ്റ്ററുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. വലിയ പ്രതിഷേധം, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആഭ്യന്തര സംഘർഷം ട്രംപ് നേരിടുന്നു എന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റോബിൻ വെസ്റ്റ്മാൻ എന്ന 23 വയസ്സുള്ള അക്രമി ന്യൂക്ക് ഇന്ത്യ എന്നെഴുതിയ ആയുധങ്ങൾ കൈവശം വെച്ചിരുന്നു എന്ന് അമേരിക്കൻ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തക ലോറ ലൂമർ ചിത്രങ്ങൾ സഹിതം പങ്കുവച്ചു. ബുധനാഴ്ച മിനിയാപോളിസിലെ ഒരു കത്തോലിക്ക പള്ളിയുടെ ജനാലകളിലൂടെ വെസ്റ്റ്മാൻ വെടിയുതിർത്തു. 2 കുട്ടികൾ കൊല്ലപ്പെടുകയും 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് പറയുന്നതനുസരിച്ച് പ്രീ കിൻഡർ ഗാർട്ടൻ മുതൽ 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി ഒരു സ്കൂൾ പ്രവർത്തിക്കുന്ന അനൻസിയേഷൻ കാത്തലിക്കൽ ചർച്ചിൽ രാവിലെ 8:30യോടെയാണ് സംഭവം നടന്നത്. മിനിയാപോളിസിലെ വെടിവെപ്പ് നടത്തിയ ആൾ ആരാണ് എന്നതാണ് ആദ്യം ഉയർന്ന സംശയം. തിങ്കളാഴ്ച ആരംഭിച്ച പുതിയ അധ്യയന വർഷത്തിലെ വാർഷിക പാരമ്പര്യമായ ഒരു ഓൾഡ് സ്കൂൾ കുർബാനയിൽ പങ്കെടുക്കാൻ കുട്ടികൾ ഒത്തുകൂടിയിരുന്നു. സ്വയം വെടിയേറ്റാണ് അതിനുശേഷം വെസ്റ്റ്മാൻ മരിച്ചത് എന്ന് മിനിയാപോളിസ് പോലീസ് മേധാവി ബ്രയാൻ ഒഹാര പറഞ്ഞു. ഇന്ത്യയെ ആണവൽക്കരിക്കുക, ഡൊണാൾഡ് ട്രംപിനെ കൊല്ലുക, Nuke India, suck on these, മാഷാലാഹ്, ഇസ്രയേൽ വീഴണം, ഒരു ഫീനിക്സ് പോലെ നമ്മൾ ചാരത്തിൽ നിന്ന് ഉയർന്നു വരുന്നു, ഷിറ്റിൽ നിന്ന് ജനിച്ചു, തുടച്ചു മാറ്റാൻ നിർബന്ധിതരായി, 6 million was not enough, kill Donald Trump, ഈ വാക്കുകളും ആയുധങ്ങളിൽ എഴുതിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ വിരുദ്ധവും ജൂതവിരുദ്ധവുമായ ഇസ്ലാമിക പ്രചാരണത്താൽ ഈ വ്യക്തി സ്വാധീനിക്കപ്പെട്ടു എന്നാണ് സംശയങ്ങൾ. ആയുധങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആക്രമി ഇന്ത്യ വിരുദ്ധവും ജൂതവിരുദ്ധവുമായ ഇസ്ലാമിക പ്രചാരണത്തിൽ സ്വാധീനിക്കപ്പെട്ടിരുന്നു എന്നാണ് ഉയരുന്ന അഭിപ്രായങ്ങൾ. ഇൽഹാൻ ഒമറിന്റെ ജില്ലയിൽ താമസിക്കുന്ന ഇതുപോലുള്ള ഒരാൾ കത്തോലിക്കരെ കൊല്ലുന്നത് കാണുന്നത് ഞെട്ടിപ്പിക്കുന്ന കാര്യമല്ല. റെഡ് ഗ്രീൻ സഖ്യത്തിന്റെ മറ്റൊരു ഉദാഹരണം പറയുകയാണ് എങ്കിൽ ഈ അവകാശവാദങ്ങൾ പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം വെസ്റ്റ്മാന്റെ തോക്കുകളിലും തോക്ക് മാഗസിനുകളിലും നിരവധി സന്ദേശങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന അവകാശവാദങ്ങൾ നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പങ്കിട്ടു. അതേസമയം വെസ്റ്റ്മാൻ സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയാണ് എന്ന് കരുതുന്നതായും നിയമപാലകർ പറയുന്നു. FBI director Kash Patel സംഭവം നിരീക്ഷിക്കുകയും സംഭവത്തെ ആഭ്യന്തര ഭീകര ആക്രമണമായും കത്തോലിക്കരെ ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷ കുറ്റകൃത്യമായും ഏജൻസി അന്വേഷിക്കുന്നുവെന്നും അറിയിച്ചു. സംഭവത്തിന് പിന്നിലെ ഉദ്ദേശം ഇതുവരെ വ്യക്തമായിട്ടില്ല. പുതിയ വിവരങ്ങൾ പുറത്തുവന്നതോടെ വെസ്റ്റ്മാന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കുട്ടികളെ കൊല്ലുന്നത് വിവരിക്കുന്ന ഡയറി കുറിപ്പുകളുടെ വീഡിയോകളും പള്ളിയുടെ വിശുദ്ധ സ്ഥലത്തിന്റെ ചിത്രവും ഉണ്ട് എന്നതും ശ്രദ്ധേയമാകുന്നു. ആയുധങ്ങൾ, വെടിയുണ്ടകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവയും വീഡിയോകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെസ്റ്റ്മാന്റെ പങ്കിട്ട ചിത്രങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിരവധി സോഷ്യൽ മീഡിയകൾ അദ്ദേഹം ഒരു ട്രാൻസ്ജെൻഡർ ആണെന്ന് അവകാശപ്പെടുന്നു. ആരോപണ വിധേയനായ വെസ്റ്റ്മാൻ സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോകൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ക്രിസ്ത്യാനികളെ വ്യക്തമായി വെറുക്കുന്നു എന്നും സൂചനയുണ്ട്. അതിനുശേഷം ഇപ്പോൾ ആ വീഡിയോകൾ നീക്കം ചെയ്തതായിട്ടാണ് വിവരങ്ങൾ. ഇന്റർനെറ്റ് വ്യക്തിത്വമായ നിക് സോട്ടർ എന്ന വ്യക്തി ഒരു സോഷ്യൽ പോസ്റ്റിൽ പങ്കുവച്ചത് റോബിൻ വെസ്റ്റ്മാൻ മുമ്പ് റോബർട്ട് വെസ്റ്റ്മാൻ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത് എന്നാണ്. ട്രാൻസ് വയലൻസിന്റെ പ്രശ്നം അദ്ദേഹം വീണ്ടും ഉന്നയിച്ചിട്ടുണ്ട്.
ഇത് ഇപ്പോൾ പരിഹരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെസ്റ്റ്മാൻ പ്രായപൂർത്തിയാകാത്തപ്പോൾ ട്രാൻസ് ആണെന്ന് തിരിച്ചറിഞ്ഞുവെന്നും പിന്നീട് മാതാപിതാക്കൾ അതിൽ ഒപ്പിട്ടിരുന്നുവെന്നും കോടതി രേഖകൾ സോട്ടർ ഉദ്ധരിച്ചു. 2020 വരെ അദ്ദേഹത്തിന്റെ പേര് റോബർട്ട് വെസ്റ്റ്മാൻ എന്നായിരുന്നു. പിന്നീട് അദ്ദേഹം തന്റെ പേര് റോബിൻ വെസ്റ്റ്മാൻ എന്ന് മാറ്റി. News desk Karma News.